പ്രഖ്യാപന സമയം മുതൽ ശ്രദ്ധ നേടിയ ചിത്രമാണ് Tovino Thomas നായകനാകുന്ന നടികർ തിലകം. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പേരിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. നടികർ എന്നാണ് ചിത്രത്തിന്റെ പുതിയ പേര്. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം നടന്ന ലോഞ്ചിങ് ചടങ്ങിലാണ് ചിത്രത്തിന്റെ പേര് മാറ്റിയത്. നടികർ തിലകം എന്നറിയപ്പെടുന്ന വിഖ്യാത തമിഴ് താരം ശിവാജി ഗണേശന്റെ മകൻ പ്രഭുവിന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് അണിയറ പ്രവർത്തകർ പേരുമാറ്റം നടത്തിയത്. നേരത്തെ നടികർ തിലകം ശിവാജി സമൂഹ നളപേരവൈ എന്ന സംഘടന AMMAക്ക് അയച്ച കത്തിലും ചിത്രത്തിന്റെ പേര് മാറ്റുവാൻ വേണ്ടി അപേക്ഷിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിൽ പ്രഭുവും പങ്കെടുത്തു. ഒരു വിധത്തിലുമുള്ള സമ്മർദ്ദമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യമോ ആയി തങ്ങൾ ഇക്കാര്യം പറഞ്ഞിട്ടില്ല എന്നും എന്നിരുന്നാലും അഭ്യർത്ഥന മാനിച്ച് ചിത്രത്തിന്റെ പേര് മാറ്റിയതിന് സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും നടൻ ലാലിനും Prabhu നന്ദിയും പറഞ്ഞു. ചിത്രത്തിന്റെ സംവിധായകനായ ലാൽ ജൂനിയറിന്റെ പിതാവായ നടൻ ലാലിനെയായിരുന്നു Prabhu പേരുമാറ്റവുമായി ബന്ധപ്പെട്ട ആദ്യം സമീപിച്ചത്. ലാലിന്റെ ഇടപെടലാണ് പേരുമാറ്റത്തിലേക്ക് നയിച്ചതും. ചിത്രത്തിന്റെ പേരുമാറ്റം Prabhu തന്നെ പ്രഖ്യാപിക്കാൻ എത്തുകയും ചെയ്തു. ഈ സംഭവത്തെക്കുറിച്ച് ലാൽ തന്നെ ചടങ്ങിൽ പറയുന്നുണ്ട്. ഒരു ദിവസം ലാലിന് പ്രഭുവിന്റെ ഒരു ഫോൺ കോൾ വന്നു. കുശലാന്വേഷണങ്ങളൊക്കെ കഴിഞ്ഞതോടെ Prabhu മടിച്ചു മടിച്ച് ഒരു കാര്യം ലാലിനോട് ചോദിക്കുന്നു. ലാൽ സാർ, മലയാളത്തിൽ നടികർ തിലകം എന്നൊരു സിനിമ ഇറങ്ങുന്നു എന്ന് കേട്ടു, അത് ശരിയാണോ? ശരിയാണ് Prabhu സാർ, തന്റെ മകൻ ജീനാണ് അത് സംവിധാനം ചെയ്യുന്നതെന്ന് ലാൽ മറുപടിയും നൽകി. പിന്നെയും വിഷയത്തിൽ തൊടാതെ Prabhu പലതും തന്നോട് സംസാരിച്ചുവെന്നും എന്നാൽ എന്തോ ഒരു പന്തികേട് തനിക്ക് തോന്നിയെന്നും ഒടുവിൽ താൻ ചോദിച്ചപ്പോൾ Prabhu മനസ്സ് തുറന്നെന്നും ലാൽ പറയുന്നുണ്ട്. തമിഴർക്കും ഫാൻസിനുമെല്ലാം നടികർ തിലകം എന്നാൽ ശിവാജി ഗണേശനാണ്. അവർക്ക് ആ പേരിൽ മറ്റൊരാളെ സങ്കല്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ആ സിനിമയുടെ പേര് ചെറുതായി ഒന്ന് മാറ്റാമോ എന്ന് Prabhu തന്നോട് അഭ്യർത്ഥിച്ചതായും ലാൽ പറയുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ പോസിറ്റീവായ ഒരു മറുപടി അറിയിക്കാമെന്ന് താൻ മറുപടി പറഞ്ഞുവെന്നും ലാൽ കൂട്ടിച്ചേർത്തു. തുടർന്ന് ലാൽ ജീനിനെ കണ്ട് ഇക്കാര്യം പറഞ്ഞു. അത് കേട്ടതോടെ ജീൻ പറഞ്ഞു, നമുക്കിതിന്റെ പേര് മാറ്റാമെന്ന്. Prabhu സാറിനെ പോലെ വലിയൊരാൾ ഇത്തരമൊരു കാര്യം അഭ്യർത്ഥിക്കുമ്പോൾ അത് ചെയ്യാതിരിക്കുന്നത് ശരിയല്ല എന്നും ജീൻ പറഞ്ഞു.
ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോ സാറ് പറഞ്ഞു, ലാൽ സാർ, കേരളത്തിലൊരു പടത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്, ആ പടത്തിന്റെ പേര് നടികർ തിലകം എന്നാണ്. ഞാൻ പറഞ്ഞു, സാറേ അത് എന്റെ മകൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. അയ്യോ, അപ്പൊ പിന്നെ കുറച്ച് നേരത്തേക്ക് പുള്ളി ചിരിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ സാറേ? ഇല്ല ഇല്ല ലാൽ സാർ, പുള്ളി തപ്പിക്കളിക്കുന്നു. വീണ്ടും ചോദിച്ചപ്പോ പറഞ്ഞു, വേറെ ഒന്നുമില്ല ലാൽ സാർ, എന്നെ ലാൽ സാർ എന്നാണ് വിളിക്കുന്നത്. എന്നെ മാത്രമല്ല, ചായ തരാൻ വേണ്ടി വരുന്ന പ്രൊഡക്ഷൻ ബോയ്സ് മുതൽ എല്ലാവരെയും സാറ് കൂട്ടിയിട്ട് അദ്ദേഹം വിളിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഒരു സംഭവമുണ്ട്, നടികർ തിലകം എന്ന് പറയുന്നത്. ആ പേര് ശിവാജി ഗണേശന് എല്ലാവരും ഒരു സെന്റിമെന്റലായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പേരാണ്. അതിനൊരുപാട് വികാരങ്ങളുണ്ട് അതിനകത്ത്. അപ്പൊ ആ പേരൊരു സിനിമയ്ക്ക് വരുന്നത് മുൻപൊരിക്കലും തമിഴിലാരോ ആ പേരിടാൻ ശ്രമിച്ചതാണ്. അപ്പോ സ്നേഹപൂർവ്വം പറഞ്ഞ് അത് ഒഴിവാക്കി. ഇത് ലാൽ സാറിന് ഞാൻ എങ്ങനെ പറയുന്നു, ഇത്രയും നാളായില്ലേ എന്റെ വർക്കൊക്കെ തുടങ്ങിയിട്ട്, ഇപ്പൊ അത് എസ്റ്റാബ്ലിഷ് ആയിട്ടുണ്ടാവും. ഇപ്പൊ എങ്ങനെയാണ് ഇത് മാറ്റാൻ പറയുന്നത് എനിക്കറിയില്ല.
ഒരു ഇത് ആവശ്യമായിട്ടോ അല്ല, ഒരു എന്താ പറയുക, എൻ്റെ ഒരു ഡിമാൻഡായിട്ടൊന്നുമല്ല, എൻ്റെ ഒരു റിക്വസ്റ്റാണ് സാർ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ആ പേരൊന്ന് പറ്റി മാറ്റിയാൽ നന്നായിരുന്നു. ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഒരു 7-8 മാസത്തോളമായിട്ടിത് ഇതിന്റെ പരസ്യങ്ങൾ നിങ്ങളുടെയൊക്കെ സഹായത്തോടെ എല്ലാവരിലേക്കും Nadikar Thilakam എന്നൊരു പേരെത്തിച്ചു കഴിഞ്ഞു. ഇനി ആ പേര് മാറ്റുക എന്ന് പറഞ്ഞാൽ മറ്റൊരു പേരുമായിട്ട് വീണ്ടും ഇതേ ജോലി തിരിച്ചും ആവർത്തിക്കുക എന്ന് പറയുന്ന ഒരു ശ്രമകരമായിട്ടുള്ള ജോലി അവിടെ കിടപ്പുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാർ, ഞാൻ അവര് കാശ്മീർ ഷൂട്ടിംഗ് പോയിരിക്കുകയാണ്, അവര് അടുത്ത ആഴ്ച വരും, ഞാൻ അപ്പോഴേക്കും അതിനൊരു കഴിയുന്നതും പോസിറ്റീവായിട്ടൊരു മറുപടി പറയാം എന്ന് പറഞ്ഞ് ഞാൻ വെച്ചു.
എന്തായാലും അങ്ങനെ ലാൽ ജൂനിയർ സംവിധാനം ചെയ്യുന്ന Tovino Thomas ചിത്രം നടികർ തിലകത്തിന്റെ പേര് നടികർ എന്ന് Prabhu പുനർനാമകരണം ചെയ്തു. ചിത്രത്തിന്റെ പേരുമാറ്റത്തിനൊപ്പം ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തിറക്കിയിട്ടുണ്ട്. Tovino Thomas നായകനാകുന്ന ചിത്രത്തിൽ ഭാവനയാണ് നായിക. സൗബിൻ ഷാഹിറും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ടോവിനോയും സൗബിനും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും നടികറിനുണ്ട്. ചിത്രം ഈ വർഷം മെയ് 3-ന് റിലീസ് ചെയ്യും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.